കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kothamangalam താലൂക്കിലെ കളങ്ങാട്ടുകുഴിയിലെ കടുവാ സാന്നിധ്യം നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. കോതമംഗലം താലൂക്കിലെ കുളങ്ങാട്ടുകുഴിയിലെ കടുവാ സാന്നിധ്യം നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാനദണ്ഡ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞു. കളങ്ങാട്ടുകുഴിയിലെ കടുവാ സാന്നിധ്യം നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാനദണ്ഡ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചത്. കളങ്ങാട്ടുകുഴി പ്രദേശത്തിന് സമീപത്തായി കണ്ട കടുവയെ കൂടുവെച്ച് പിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആന്റണി ജോൺ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി സഭയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്.
എൻ്റെ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലേറെയായി അവിടെ കുളങ്ങാട്ടുകുഴി പ്രദേശത്തും സമീപത്തുമൊക്കെയായി കടുവയുടെ സാന്നിധ്യവും അതേ തുടർന്ന് ആ പ്രദേശത്തെ ജനങ്ങൾ വലിയ തോതിൽ ഭീതിയിലും ഭയപ്പാടിലുമാണ് സാർ ഇന്ന് ജീവിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ സാർ, അവിടെ ഒരാഴ്ചക്കാലത്തിലേറെയായി ആ നാട്ടിൽ ഒരു ലോക്ക്ഡൌൺ സമാനമായ സാഹചര്യമാണ്. ജനങ്ങൾ ആ, രാത്രി പകൽ വ്യത്യാസമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ടുള്ള കടുവയെ അടിയന്തരമായി കൂടുവെച്ച് പിടിക്കുന്നതിനാവശ്യമായ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഞാൻ ഈ സബ്മിഷൻ സഭയുടെ മുമ്പാകെ കൊണ്ടുവരുന്നത്.
മലയാറ്റൂർ ഡിവിഷനിലെ കോടനാട് റേഞ്ചിലെ മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ കോട്ടപ്പടി കുളങ്ങാട്ടുകുഴി ഭാഗത്ത് വനത്തിനുള്ളിൽ ഒരു പശു ചത്തുകിടക്കുന്നതായി ഫെബ്രുവരി രണ്ടിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ കളങ്ങാട്ടുകുഴി ഭാഗത്ത് താമസിക്കുന്ന കുഴിവാലക്കാലയിൽ കെ എസ് ചാക്കോ എന്നയാളുടെ മൂന്ന് പശുക്കളിൽ ഒരെണ്ണത്തിനെ കടുവ പിടിച്ച് ഭാഗികമായി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. വനത്തിനുള്ളിൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ച് നിരീക്ഷിച്ചതിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. നിലവിൽ വനത്തിന് പുറത്ത് ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ച് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിൽ ആർ ആർ ടി ഉൾപ്പെടെയുള്ള ദൗത്യ സംഘത്തിന്റെ പെട്രോളിംഗും നിരന്തരമായ നിരീക്ഷണവും ശക്തിപ്പെടുത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. നിരീക്ഷണത്തിന്റെ ഭാഗമായി വനത്തിനകത്ത് ആറും അതിർത്തിയിൽ രണ്ട് ക്യാമറ ട്രാപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ട്. തെർമൽ സെൻസിറ്റിവിറ്റിയുള്ള ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും നടത്തിവരുന്നുണ്ട്. കൂടാതെ പ്രദേശത്ത് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഹാങ്ങിങ് സോളാർ ഫെൻസിംഗിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിവരം അറിയിച്ചിട്ടുള്ളതും ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് രൂപീകരിച്ച കമ്മിറ്റി സ്ഥലപരിശോധന നടത്തിയിട്ടുണ്ട്. കൂടുവയ്ക്കുന്നതുൾപ്പെടെയുള്ള മറ്റ് നടപടികൾ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് സ്വീകരിക്കുന്നതാണെന്ന സബ്മിഷന് മറുപടിയായി മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ വ്യക്തമാക്കി. News bureau, Thiruvananthapuram.